എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് എന്തുവായാലും ഇന്നത്തെ ബിഗ് ബോസിലെ ഇന്നത്തെ ദിവസം കണ്ടസ്റ്റൻസ് എല്ലാവരുടെ കൊളവാക്കിയിട്ടുണ്ട്. ടാസ്കും കാര്യങ്ങളും എല്ലാം വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. അനീഷ് അതിനെക്കാട്ടി മോശം, ആദിലെന്നൂറേം അതിനെക്കാട്ടിയും മോശം, അക്ബർ അതിനെക്കാട്ടിയും മോശം, ഷാനവാസ് അതിനെക്കാട്ടിയും മോശം. പിന്നെ ഇന്ന് ശകലം തിളങ്ങിയ ഒരു ആര്യൻ മാത്രമാണ്. ആര്യനെ ഇത്ര ദിവസം കുറ്റം പറഞ്ഞെങ്കിലും ആര്യൻ മാത്രമാണ് ഇന്നൊരു തിളങ്ങി നിന്നത്. കാരണം ജിസേലിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ആര്യൻ ഇന്ന് ശകലം വിവേകം, ആദ്യമായിട്ട് ആര്യന് കുറച്ച് വിവേകം വെച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. എന്തായാലും ആര്യൻ മാത്രമുള്ളൂ ഇച്ചിരി ഇതായിട്ട്. പിന്നെ എടുത്തു പറയണം നമ്മുടെ അനുമോളും സാബുമാനും നല്ല നല്ല അടിപൊളിയാണ്. അനുമോൾ എന്താണെന്ന് അറിയത്തില്ല, കറക്റ്റ് ഗെയിമൊന്നും കളിച്ചിട്ടില്ല അനുമോൾ. പക്ഷെ അതിൽ കൊടുത്ത ടാസ്കിൽ, അതായത് ക്വാളിറ്റി ചെക്കറായിട്ടുള്ളത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, സൂപ്പർ എന്ന് സൂപ്പർ എല്ലാം. അത് ആർക്കും ഫേവറിസം ഒന്നും കാണിച്ചതായിട്ട് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നില്ല അനുമോള്. പക്ഷെ നല്ലോണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആ മുടി കിടന്ന അനീഷിൻ്റെ ഇതിൽ എനിക്ക് തോന്നുന്നു ആദിലയുടെ മുടിയാവാനാണ് ചാൻസ് തോന്നുന്നത്. എന്താ വെച്ചാൽ അവൾ കൈയിട്ടിളകുന്നൊക്കെ ഉണ്ടായിരുന്നു വന്നിട്ട്. അപ്പോൾ ചെറിയ ഷോർട്ട് മുടിയായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആദിലയുടെ ആയിരിക്കാം, ചിലപ്പോൾ ആദില ഇട്ടാണോന്ന് തന്നെ നമുക്കറിയത്തില്ല. എന്തായാലും അത് കാരണം അനീഷിൻ്റെ കുറച്ച് ആ മുടി കിടന്നത് കൊണ്ട് മാത്രം അനീഷിൻ്റെ ഫുള്ള് നമുക്ക് അവർക്ക് റിജക്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരേ വെള്ളത്തിൽ നിന്നല്ലേ ഉണ്ടാക്കുന്നത്. അതേസമയം ബാക്കി ബോട്ടിലൊക്കെ ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷെ ഒരു മുടി കിടന്നാൽ ബാക്കി ഫുള്ളും കളയേണ്ട അവസ്ഥയാണ്, അറിയാമല്ലോ. അപ്പോൾ അനീഷിനത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആയി അനീഷ് ദേഷ്യപ്പെട്ട് ബോട്ടിൽ ചവിട്ടി പൊട്ടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അനീഷിൻ്റെ ദേഷ്യം, സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ ദേഷ്യം കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് പകച്ചു പോകുന്ന എനിക്ക് തോന്നുന്നു. ഇത്ര അനീഷ് ഇങ്ങനെ വയലൻ്റ് ആയിട്ട് ഇങ്ങനെ അല്ല അങ്ങനല്ല ഇങ്ങനെ ഞാൻ കണ്ടു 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 എന്നിങ്ങനെ പറയുന്ന അനീഷ് അല്ലാണ്ട് ഇന്നലെ ഇന്നും അനീഷിൻ്റെ വേറൊരു മുഖമാണ് നമുക്ക് കാണാൻ പറ്റുക. അത്രയ്ക്ക് ഇറിറ്റേഷൻ ആയി ദേഷ്യപ്പെട്ട് എല്ലാം എടുത്തെറിയുന്ന ഒരു അഗ്രസീവായിട്ടുള്ളൊരു ഫേസാണ് അനീഷിനെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും അനീഷ് ചൂടായാലും കാര്യമുണ്ട്. എന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ടതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ മുടിയുണ്ട്. പക്ഷേ അനീഷ് നല്ല എല്ലാവരും ഒരു എന്താ പറയുക, ഗെയിം ഫുള്ളും കൊളവാക്കി കൊളവാക്കി എന്ന് വെച്ചാൽ അങ്ങേറ്റം കൊളവാക്കി കൊളവാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ അനുമോള് കറക്റ്റായിട്ട് നിന്നിട്ടുണ്ട്. സാബുമോനും കുഴപ്പമില്ലായിരുന്നു. സാബുമോൻ ആദ്യമായിട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും അനുമോള് കുഴപ്പമില്ലായിരുന്നു. അതുപോലെ തന്നെ ജിസേൽ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും നമ്മുടെ ആര്യൻ ഇന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആര്യൻ ഗെയിം മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ആര്യൻ ഗെയിം മാറ്റിയാൽ നല്ലതാണ്. അത് ഇന്ന് തന്നെ ആ ലക്ഷ്മി പറയുന്നുണ്ട്, നീ ആര്യനെ വെറുതെ വിടുക, അവനെങ്കിലും കളിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ജിസേലിനോട്. എന്തായാലും എനിക്കറിയത്തില്ല, ഇന്ന് ഗെയിമെല്ലാം കുളവാക്കി. അതിൻ്റെ കൂടെ മറ്റേ ഇതുണ്ടായിരുന്നു, ഡിബേറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. എപ്പിസോഡിൽ കാണിച്ചത് ഡിബേറ്റും അതെല്ലാം കുളവാക്കിയിട്ടുണ്ട് എല്ലാവരും. ഇവർക്ക് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു ഒന്ന് ബിഗ് ബോസ് പറയുക ഈ നെഗറ്റീവ് കാണിക്കുന്ന ആ സമയത്ത് തന്നെ അവരെന്നെ ഒഴിവാക്കി കൊടുക്കുക. ഇപ്പം തന്നെ ആദിലെ കാണിച്ച് കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കയറിയിരിക്കുക, ബക്കറ്റ് വെള്ളം കളയുക. അപ്പം ബിഗ് ബോസ് എന്താ ചെയ്യേണ്ടത്? ബിഗ് ബോസ് അവർ ആദില പറഞ്ഞു നിനക്ക് ഞാൻ മത്സരിക്കാൻ പറ്റത്തില്ല, മാറി നിൽക്കാൻ പറയണം അല്ലേ? അല്ലെ ലാലേട്ടൻ ഇവർക്ക് പറഞ്ഞു, ലാലേട്ടൻ എത്ര പറഞ്ഞു കൊടുത്താലും ഇവർക്ക് മനസ്സിലാവൂല.
ലാലേട്ടൻ വന്നിട്ട് ആവശ്യമില്ലാത്തതിനൊക്കെ ദേഷ്യപ്പെടുമ്പോൾ ആവശ്യമുള്ളതിനൊന്നും ദേഷ്യപ്പെടത്തില്ല. നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ബിഗ് ബോസിനോട് കൂട്ടിയിട്ട് നമ്മളിപ്പം ഒരു എപ്പിസോഡ് പറയുമല്ലോ ഇന്നതൊക്കെ ആയിരിക്കും ഇന്നതൊക്കെ ചോദിക്കും. പക്ഷെ അവർ ഈ എപ്പിസോഡ് കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് ചോദിച്ച് പറയുന്നതല്ല, നമ്മൾ ചിന്തിക്കുന്നതല്ലായിരിക്കും അവർ ചോദിക്കുന്നത്. മനസ്സിലായോ? ആൾക്കാർ നമുക്കൊരു ഇതുണ്ടല്ലോ. ഇപ്പം ആദില അത് കയറി നിന്നു അങ്ങനെ ചെയ്യരുത് മോളെ എന്ന് പറയുന്നതല്ലാണ്ട് ഒന്നും സംഭവിക്കുന്നത്. ആദില കയറിയിരുന്നെങ്കിൽ ഇപ്പം അവന് ജ്യൂസ് അതിൻ്റെ ഇടയിൽ ജ്യൂസ് കൊണ്ട് കൊടുക്കുന്നു, അതിൻ്റെ ഇടയിൽ എല്ലാവരും ജ്യൂസ് കുടിക്കുന്നു, എടുക്കുന്നു, കൊണ്ട് കൊടുക്കും. എന്തുവാ ഇത്? ഒരു ഗെയിമാണോ ഇത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ബിഗ് ബോസ് പറഞ്ഞ ഇപ്പം ആദില കയറി നിന്നപ്പം ആദിലക്ക് വിലക്ക് കൊടുത്തില്ല, നീ കളിക്കണ്ട, മാറി നിൽക്കുക, അടുത്ത ഈ ടാസ്കിൽ ഇല്ല എന്ന് പറയണം. അപ്പം അടുത്ത പ്രാവശ്യം അടുത്ത ആൾക്കാരും അതുപോലെ നല്ല രീതിയിൽ ചെയ്യും അല്ലേ? അങ്ങനെ വേണ്ടത്. അപ്പം ബിഗ് ബോസിൻ്റെ ഭാഗത്തും തെറ്റ്. ബിഗ് ബോസിന് അടി കിട്ടണമെന്നുള്ള വിചാരമുള്ളൂ. പക്ഷെ ആ ഒരു ഗെയിം ഇപ്പോൾ ആ ഒരു ഗെയിം ഞാൻ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഒരു ഡീൽ ഉറപ്പിക്കുക, വഴക്കൊന്നും ഡീൽ ഉറപ്പിച്ചതിന് ശേഷം ഇല്ലെങ്കിൽ ഇല്ല, അടുത്ത ഗെയിം അവർക്ക് കിട്ടുമല്ലോ, കൊണ്ടുപോവുക, നേരെ അനീഷ് കൊണ്ട് കാണിക്കുക, ഇല്ല ഇഷ്ടമില്ല അത് റിജക്റ്റ് ചെയ്യുക, അവർ കുറേ കൺവിൻസ് ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ മാറി വെക്കുക, കിട്ടുന്നതിന് വെച്ചിട്ട് കൊടുക്കുക. ഇതെന്തായാലും ഭൂമി അവസാനിക്കാൻ പോകുന്നില്ല, ഈ ടാസ്ക് ജയിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. അപ്പോൾ അവർ കിട്ടുന്ന ബോട്ടിൽ വെച്ചിട്ട് വിജയിക്കുക, അങ്ങനെ പറയാം. ഇപ്പോൾ എന്തോ അനീഷായാലും അനീഷിന് ഒരുവിധം അനീഷിനും ഷാനവാസിനും അനുമോക്കൊക്കെ മനസ്സിലായിട്ട് ഇപ്പോഴൊന്നും അവർ പോകത്തില്ലെന്ന്. അപ്പോൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അവരൊക്കെ കയറിപ്പോയി അവർക്ക് കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഒരു ഫുഡിനകത്ത് അനീഷ് ഇങ്ങനെ കാലിട്ട് ചവിട്ടുക, അതൊക്കെ വളരെ മോശമായിട്ടുള്ള സംഭവമാണ്. എനിക്കിന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, അത് ആദില വളരെ മോശമാണ്. വളരെ മോശം എന്ന് വെച്ചാൽ അതിലെ ഇറിറ്റേഷൻ എന്തായാലും ഒരു അഭിനയിക്കുവാണെന്നൊന്നും നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല ആദിലയുടെ ഇത്. എനിക്കറിയത്തില്ല. പക്ഷേ നൂറ വലിയ കുഴപ്പമില്ല. പക്ഷെ നൂറ ആദില പറയുന്നത് കൊണ്ട് നൂറയും കൂടെ ചെന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ ഇന്ന് എൻഡ് ഓഫ് the ഈ വൈകിട്ട് ടൈമിൽ അവർ എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ നാളെ ഇനി എന്താണെന്ന് അടുത്ത ടാസ്ക് എന്ന്. പക്ഷേ ബിഗ് ബോസ് ഒരു നിയന്ത്രണം കൊടുക്കണം. കാരണം എൻ്റെ വീഡിയോസ് കാണുമെന്ന് എനിക്കറിയത്തില്ല, ആരും കാണുന്നില്ല. ബിഗ് ബോസ് ഒരു നിയന്ത്രണം കൊടുക്കുക. ടാസ്ക് ഇപ്പം നെവിൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. നെവിന് ഇനി ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. നെവിന് ഇപ്പം തിന്നുക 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 തിന്നുക. അപ്പം ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും പറയാം, നെവിന് ഒരു നേരത്തെ ഭക്ഷണം ഫുഡ് കൊടുക്കണ്ടെന്ന് ബിഗ് ബോസ് അങ്ങ് പറയണം. അല്ലെങ്കിൽ അവരോട് ചോദിക്കണം, നിങ്ങൾ ഇനി ഇത് ആവർത്തിക്കുവാണെങ്കിൽ ഫുഡില്ല, ഒരു എന്താ പ്രശ്നം? അവൻ ആവശ്യത്തിന് വേറെ ഇന്നലെ തന്നെ ജിസേലിൻ്റെ ഫുഡ് എടുത്ത് അവൻ കഴിച്ചെന്ന് പറയുന്നുണ്ട്. എന്തിൻ്റെ ആവശ്യത്തിനാ? ജിസേലിന് കഴിക്കാൻ വയ്യാഞ്ഞോ? അതൊന്നാമത്തെ കാര്യം, കഴിക്കാൻ വയ്യായിരുന്നു, പിന്നെ എടുത്ത് കഴിക്കുന്ന എന്തിനാ സമ്മതിക്കുന്നത്? അവനെന്താ വേറെ എല്ലാവർക്കും വേറെ വിശപ്പുള്ളതല്ലേ? ഇതൊക്കെ എന്താ കാണിക്കുന്നത്? ബിഗ് ബോസ് ഒരു നിയന്ത്രണം വെക്കണം, ഇല്ലെങ്കിൽ ശരി ബിഗ് ബോസിനെ ഇടപെടാൻ പറ്റത്തുള്ളൂ. അടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് വിട്ടു കൊടുക്കുകയല്ലേ അവർ. ഇന്ന് ആദ്യം അത് കാണിച്ചപ്പോൾ അവർക്കുള്ള ശിക്ഷ കൊടുക്കണം.
അടുത്ത നോമിനേഷനിലിടുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല വലിയ വലിയ ഡിഷ് എന്ന് വെച്ചാൽ കളിക്കാൻ പറ്റുന്ന, പറയുന്ന കേട്ടില്ലെങ്കിൽ അവർക്ക് കൊടുക്കുക, അവരെ മാറ്റി നിർത്തുക കളിയിൽ നിന്ന്. പക്ഷെ അനീഷ് ബോട്ടിൽ തല്ലി പിടിച്ച് അടുത്ത ടാസ്കിൽ അനീഷ് വേണ്ടാന്ന് പറയണം. മനസ്സിലായി? അങ്ങനെ ചെയ്യണം. പ്രോപ്പർട്ടി അല്ല നശിപ്പിക്കുന്നതിനൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പം ഇത്ര എനിക്ക് കുറേ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.